കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ ഒരു സന്ദേശം അയച്ചു. സന്ദേശം ഇങ്ങനെയാണ്:
ഷാജേട്ടാ, അങ്ങയുടെ ഒരു വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. ഇനി ഒരിക്കലും ഈ വീണ തൈക്കണ്ടി, വീണ pinarayi vijayan ഇവരെയൊക്കെ പറ്റി ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ കൊണ്ടുപോകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്റെ പൊന്ന് ഷാൻ ചേട്ടാ, അങ്ങക്ക് ഒരു വീക്ഷണ പാഠമുള്ള ഒരാളാ, നല്ല വീക്ഷണ പാഠമുള്ള ആളാ. അങ്ങ് ഈ ഇന്ത്യ രാജ്യത്ത്, ഈ കേരള സംസ്ഥാനത്ത് ജീവിച്ച് ഓരോ കാര്യങ്ങളും ഞങ്ങളെക്കാൾ കൂടുതൽ അങ്ങേക്ക് കൃത്യമായ ഡാറ്റ കിട്ടുന്ന ഒരു മനുഷ്യനാണ്. ഞങ്ങൾക്കറിയാം, പല കാര്യങ്ങളും അങ്ങേക്കറിയാം. അങ്ങേക്ക് കിട്ടിയതിന്റെ ഒരു 2% 3% കാര്യങ്ങളെ അങ്ങ് പ്രക്ഷേപണം ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു ഞാൻ ഇത്രയൊക്കെ ചുറ്റിത്തിരിയാണ് എന്താണെന്നറിയാം. എന്തിനാണ് എത്ര കാലമായി ഞാൻ വേറെ ആളുകളുടെ കാര്യമൊന്നും പറയുന്നില്ല. ഷായൻ ചേട്ടനെ പുറത്ത് ഇവിടുത്തെ ജനങ്ങൾ തന്നെ മറുനാടൻ TV എന്ത് പറയുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. അത്രയ്ക്കൊരു വാല്യൂ ഉള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. വീണയെ ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ ചെയ്യും, ഇപ്പൊ ഉണ്ടാക്കും. ഷായൻ ചേട്ടൻ മേലെ ആ ഒരു കാര്യം പറയല്ലേ. എത്ര കാലമായി ഷായൻ ചേട്ടൻ ഇത് പറയാൻ തുടങ്ങി? നമുക്കൊക്കെ അറിയാൻ പാടില്ലേ? ജനങ്ങളെ കാണിക്കാനായിട്ട് വെറുതെ കുറെ പ്രഹസനമായിട്ട് ആ അന്വേഷണം വെറുതെയാണ്. ഇതൊക്കെ നമ്മളിതൊക്കെ കണ്ടോണ്ടിരിക്കുന്നവരാണ്. നിയമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയണ കേട്ടില്ലേ, ഈ ചിലന്തി വല പോലെയാണ്, അതിനകത്ത് പ്രാണികളാണ് കുടുങ്ങുന്നത്, അല്ലാതെ ചിലന്തി വലയ്ക്കകത്ത് വലിയ കഴുകം വന്ന് കുടുങ്ങുക. അപ്പൊ ഇവരൊക്കെ അങ്ങനെയുള്ള ആളുകളാണ്.
Veena vijayan ജയിലിലേക്ക് പോകുന്നു എന്ന് വാർത്തയൊക്കെ പുറത്തു വരുമ്പോൾ സാധാരണ മനുഷ്യർക്ക് തോന്നുന്ന ഒരു കാര്യമാണത്. കാരണം അവർ പറയുന്നു വീണ ജയിലിലാവും, പിണറായി ജയിലിലാകുമെന്ന് കുറേ കാലമായി എല്ലാവരും പറയുന്നു, സ്വപ്നം കാണുന്നു, പക്ഷെ നടക്കുന്നില്ല. വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട്, അതുകൊണ്ട് തന്നെ അത് സാധ്യമല്ല എന്നാണ് അവരുടെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ പ്രതികരിക്കുന്നത്. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല എന്ന് വ്യക്തമാവുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. അതിൻ്റെ കാരണം വളരെ ശാസ്ത്രീയമായി തന്നെയാണ് ഈ കേസിൽ shone george നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേസെടുക്കുന്നത് പതിവില്ലാത്തതാണ്. കേസെടുത്താൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് അവർക്കുള്ളത്. അങ്ങനെ SFIOയുടെ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ അതിനെതിരെ അന്വേഷണം നിർത്തണം, അടിയന്തരമായി അത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുതിയൊരു ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ CMRL കൊടുത്തിട്ടുണ്ട്. പിണറായി വിജയന്റെ മകൾ ഈ കേസിൽ ഒരു പ്രധാന പ്രതിയാണെങ്കിലും പലപ്പോഴും നിയമയുദ്ധത്തിൽ അവർ പിന്നോട്ട് മാറി നിൽക്കുകയാണ്. CMRL, കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRL പലപ്പോഴും നിയമയുദ്ധം നടത്തുന്നത്. അവരൊരു ഹർജി കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഹൈക്കോടതി അതിൽ ഒരു അഭിപ്രായം പറഞ്ഞേക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത Enforcement directorate വീണ വിജയനെതിരെ കേസെടുക്കുന്നു എന്നതാണ്. ഒരാശയക്കുഴപ്പമുണ്ടാക്കുന്ന വാർത്തയാണ്. കാരണം നമ്മളത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ 2024 മാർച്ച് 27-ന്, അതായത് കൃത്യം ഒരു വർഷം മുമ്പ് ഇതേ തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. SFIO case അന്വേഷണം തുടങ്ങിയ സമയത്ത് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ വിജയനെതിരെ ED കേസെടുക്കുമെന്ന് വന്നിരുന്നു. പിന്നെ ഇപ്പോൾ വാർത്ത വരുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം പ്രസക്തമാണ്. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നു, ED SFIOയുടെ വിശദാംശങ്ങൾ ചോദിച്ചിരിക്കുന്നു. ED വീണ വിജയനെതിരെ കൃത്യമായി കേസെടുക്കാൻ പോകുന്നു.
അതായത് SFIയുടെ കേസ് ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ Enforcement directorate വീണയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും. അത് കള്ളപ്പണ നിരോധന നിയമം അനുസരിച്ച് തന്നെയായിരിക്കും ആ കേസെടുക്കുന്നത് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ വ്യത്യാസമെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ തവണ ഒരു പരാതി കിട്ടുകയും വാർത്തകൾ വരികയും ചെയ്തപ്പോൾ ED പരിശോധന നടത്തുകയും കേസെടുക്കാനുള്ള സാധ്യതകൾ ആരായുകയും ചെയ്തു. എന്നാൽ EDക്ക് നിലവിലൊരു കേസില്ലാതെ ഒരു സാമ്പത്തിക തിരിമറി, വിദേശ വിനിമയവും അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടും ഉൾപ്പെടുന്ന എന്തെങ്കിലും ഒരു ആരോപണമില്ലാതെ കേസെടുക്കാൻ വകുപ്പില്ല. വെറുതെ EDക്ക് ഓടിപ്പോയി ആർക്കെതിരെയും കേസെടുക്കാൻ കഴിയില്ല. അത്തരമൊരു സംശയം രൂപപ്പെട്ടാൽ മാത്രമേ EDക്ക് കേസെടുക്കാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് അവർ ഹൈക്കോടതിയിൽ പോവുകയും ആ കേസ് ഒരിടത്തും എത്താതെ പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ SFIO കേസെടുത്തതോടെ, ഒരു FIR SFIO ഇടുന്നതോടെ EDക്ക് കേസെടുക്കാം. അതുകൊണ്ടാണ് ED SFIOയുടെ വിശദാംശങ്ങൾ തേടിയിരിക്കുന്നത്. SFIO കൊടുക്കുന്ന വിശദാംശങ്ങൾ കള്ളപ്പണ ഇടപാടിൻ്റെതാണ്. 2.7 കോടിയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിരിക്കുന്നു, പണം തിരിമറി നടന്നിരിക്കുന്നു എന്ന് SFIO പ്രാഥമികമായി കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ EDക്ക് കേസെടുക്കാം. ED കേസെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. തെളിയുന്നുണ്ടോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം. EDയുടെ മിക്ക കേസുകളും തെളിയുന്നില്ല എന്ന് പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ED കേസെടുത്താൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ഒരു പ്രയാസവുമില്ല. ഡൽഹി മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ജയിലിലായിരുന്നു ED കേസിൽ. ആന്ധ്രാപ്രദേശിലെയും ബംഗാളിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ മന്ത്രിമാർ ജയിലിലായിട്ടുണ്ട്. അവരുടെയൊക്കെ കേസ് നടക്കുന്നു. ഈ കേസിലൊക്കെ എത്രമാത്രം EDക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് രണ്ടാമത്തെ കാര്യം. അതിന്റെ മെറിറ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ പിന്നീട് വരേണ്ടതാണ്. പക്ഷേ ED കള്ളപ്പണ ഇടപാടിന്റെ പേരിൽ കേസെടുത്താൽ ജയിലിലടയ്ക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ED ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ veena vijayan അഴിയെണ്ണാനുള്ള സാധ്യത വീണ്ടും വർദ്ധിക്കുകയാണ്. SFIയുടെ കേസിൽ മാത്രമല്ല, EDയുടെ കേസിലും പ്രതിയാകുന്നതോടെ veena vijayan അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഞാൻ നേരത്തെ പല വീഡിയോകളിലും സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. സംസ്ഥാനത്തെ BJPയുടെ ഇടപെടൽ പരീക്ഷണം മാറുകയാണ്. ഇവിടെ CPMനെ സംരക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ നിലപാട് എന്നതായിരുന്നു BJPയുടെ നിലപാട്. അത് മാറി. BJP വളരണമെങ്കിൽ ഹിന്ദു പാർട്ടിയായ CPM തകരണം. CPMന്റെ അടിവേരിളക്കിയാൽ മാത്രമേ BJP വളരാൻ കഴിയൂ എന്ന് തിരിച്ചറിവ് കേന്ദ്ര സർക്കാരിനുണ്ട്. ആ തിരിച്ചറിവ് ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ പ്രധാന കാരണമാണ്. അതിനർത്ഥം ഇത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്ന ഒന്നല്ല. പണ്ടേ പിണറായിയെ മകളും ജയിലിൽ അടയ്ക്കാമായിരുന്നു. പക്ഷേ BJP നേതൃത്വം സംരക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ അവർക്ക് മനസ്സിലായി ആ സംരക്ഷണം കൊണ്ട് BJPക്ക് നഷ്ടമാണ്. അതുകൊണ്ട് ആ സംരക്ഷണം ഒഴിവാക്കാൻ. അതുകൊണ്ട് തന്നെ SFIയുടെ കേസ് വന്നതും ഇപ്പോൾ EDയുടെ കേസ് വരുന്നതും. ED case കൂടി രജിസ്റ്റർ ചെയ്യുന്നതോടെ കള്ളപ്പണ ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ ജയിലിലാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. എന്താണ് ED കേസിൽ സംഭവിച്ചിരിക്കുന്നത് എന്നറിയാൻ ഞാൻ ഷോൺ ജോർജിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ഷോണെ നമസ്കാരം. ഇന്നിപ്പോൾ ഒരു വാർത്ത ഞാൻ കണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് വന്നിരിക്കുന്നു, ഈ ED case എടുക്കുന്നു. പക്ഷെ നേരത്തെ ED case എടുത്തു എന്നൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതോ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്?
ED കേസുമായി അന്വേഷണം, ഞാനൊരു പരാതി EDക്ക് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ED ഒരു റെയ്ഡ് നടത്തി ED Sasidharan കർത്തയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ അത് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവർ ഹൈക്കോടതിയെ സമീപിച്ച് അവരെ ഹറാസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ അവരെ സമീപിച്ചു. ആ കേസ് ഹൈക്കോടതി പെൻഡിങ് നിൽക്കുകയാണ്. പക്ഷെ അന്ന് EDയെ സംബന്ധിച്ചിട്ട് EDക്ക് ഒരു കേസ് എടുക്കണമെങ്കിൽ ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് ഉണ്ടാകണം.
ഓക്കെ.
എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സാമ്പത്തിക കാര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു അഴിമതി നടന്നു, ഒരു ക്രമക്കേട് നടന്നു എന്ന്, അല്ലെങ്കിൽ PMLA act പ്രകാരം ഒരു കുറ്റകൃത്യം നടന്നു എന്നൊരു FIR ആവശ്യമാണ്. ED അന്ന് കേരള പോലീസ് ഒരു കത്തയച്ചു, ഇത് സംബന്ധിച്ചൊരു FIR register ചെയ്യണമെന്ന്. അത് ഇന്ന് വരെയും ആ FIR സ്വാഭാവികമായിട്ടും പിണറായിക്കെതിരെ FIR ഇടണമെന്ന് പറഞ്ഞ് ED കത്ത് കൊടുത്താൽ കേരള പോലീസ് എന്ത് ചെയ്യുമെന്ന് നമുക്കറിയാമല്ലോ.
മനസ്സിലായി.
അത് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് EDക്ക് ആ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയാതെ വന്നത്.
ഓക്കെ.
ഞാൻ EDക്ക് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ സെക്ഷൻ 447, അതായത് ഇപ്പോൾ SFI charge ചെയ്തിട്ടുള്ള സെക്ഷൻ 447 എന്ന് പറയുന്നത് EDക്ക് ECIR ഇടാനുള്ള പ്രെഡിക്കേറ്റ് ഒഫൻസ് ആയി. സോ ഇനി EDക്ക് എൻ്റർ ചെയ്യാം.
ഓക്കെ, അത് സംഭവിക്കുന്നു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത.
അതെ, അത് എപ്പോഴാണ് അവർക്കിപ്പോൾ ഇവിടെ എറണാകുളം ഡിസ്ട്രിക്ട് കോർട്ട് 7 സ്പെഷ്യൽ കോർട്ടിൽ ഇവർ ഫയൽ ചെയ്തിട്ടുണ്ട്. ആ ഫയൽ ചെയ്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ED സ്വാഭാവികമായും എൻ്റർ ചെയ്തേ പറ്റൂ. കാരണം അത് സെക്ഷൻ 447 അനുസരിച്ചുള്ള ഒഫൻസ് ഉണ്ട് എന്ന് പുറത്തു വന്നിട്ടുണ്ട്. 447 ഉണ്ടെങ്കിൽ ED കേസെടുത്തേ മതിയാവും.
അല്ല, ഈ ഒരേ ഒഫൻസിന് എങ്ങനെ പല ഏജൻസി കേസെടുക്കാൻ പറ്റുന്നേ?
അല്ല, ഇതിനകത്ത് SFIO കൊടുത്തിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് കമ്പനീസ് ആക്ട് പ്രകാരം സെക്ഷൻ 212 പ്രകാരം ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടാണ് SFIO സമർപ്പിച്ചിട്ടുള്ളത്. ഇനി ഇവിടേക്ക് ED കടന്നു വരേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിനകത്ത് മണി ലോണ്ടറിങ് ഉണ്ടായിട്ടുണ്ട്, കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അതെല്ലാം കൃത്യമായി ഈ റിപ്പോർട്ടിലുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല സെക്ഷൻ 447 അനുസരിച്ചുള്ള ഒഫൻസ്, അതായത് കമ്പനീസ് ആക്ട് സെക്ഷൻ 447 അനുസരിച്ചുള്ള ഒഫൻസ് കമ്പനി കോർപ്പറേറ്റ് ഫ്രോഡ് നടന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും EDക്ക് ഇനി അത് EDക്ക് കേസെടുത്തേ മതിയാവും.
ഇതിന്റെ സ്കോപ്പ് എന്താണ് കാണുന്നത്? ഇഡിക്ക് ഒരു കള്ളപ്പണ ഇടപാടെന്ന് പറയുന്നതിലേക്ക് എത്താൻ പറ്റുന്നത് എങ്ങനെയാണ്? ഈ പണം ദുബായിലൊക്കെ ആയാലും മറ്റേ സ്വർണ്ണക്കടത്തൊന്നും അന്വേഷണം നടക്കാതെ പോയത് UAE വന്നപ്പോഴാണ്.
അല്ല, അതിനകത്ത് എത്രയാണ് എത്രമാത്രം അന്വേഷണം, അതായത് ദുബായിലെ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ ഞാൻ അഡീഷണൽ ഡോക്യുമെന്റ് ആയിട്ട് EDക്ക് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ കോപ്പി അയച്ചു തരാം. അപ്പോൾ അത് പ്രകാരം അവർക്ക് ഇനി ഇതിന്മേൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഞാൻ ഇത് ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട് ഒരു വർഷത്തിനിടയിൽ തന്നെ. അപ്പോൾ അതിനകത്ത് അന്വേഷണം നടന്നിട്ടുണ്ടോ, ഇനി അന്വേഷിക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി ED വ്യക്തമാക്കേണ്ട കാര്യമാണ്, എനിക്കറിയില്ല.
അല്ല, വിദേശത്തുള്ള അന്വേഷണം സാധ്യമാണോ? കാരണം സ്വർണ്ണക്കടത്തിലൊക്കെ സംഭവിച്ച അതാണല്ലോ. നമ്മൾ ഈ വിദേശത്തിപ്പം ഈ
വിദേശത്തുള്ള അന്വേഷണം സാധ്യമാണല്ലോ.
ആണ് ഡിപ്ലോമാറ്റിക് വരുമ്പോഴേ പ്രശ്നമുള്ളൂ അല്ലേ? ഡിപ്ലോമാറ്റിക്.
അതെ അതെ അത് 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 ഇനി ആ ബാങ്ക് അക്കൗണ്ടില് ഔദ്യോഗികമായി തന്നെ സർക്കാർ ആവശ്യപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽസ് എടുക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോഴും ഷോൺ പറയുന്നത് ആ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണയുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് ഉണ്ടെന്നും അതിൽ വലിയ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും തന്നെയാണല്ലേ?
വളരെ സ്പെസിഫിക് ആയിട്ട് പറയാമല്ലോ, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, അതുപോലെ ലാവലിൻ, ഈ രണ്ട് കമ്പനിയിൽ നിന്നും അതിനകത്ത് കൃത്യമായ പണം എത്തിയിട്ടുണ്ട്.
ഓക്കെ, അതാണ് ഓക്കെ, അപ്പം അതൊക്കെ വെളി വരുമെന്ന് പ്രതീക്ഷിക്കാം.
അതും കോടികളാണ്. പ്രതീക്ഷിക്കാം. ഇപ്പൊ ഉത്തരവൊക്കെ ആയില്ലേ?
Okay okay Shone, thank you.
ശരി.